ഹായ് ഓൾ, Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ PSC LP UP എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രസ്താവന രീതിയിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് വിപരീത പദങ്ങളാണ് ഇന്ന് നോക്കുന്നത്. അതിൽ ഒന്നാമത്തത്, തന്നിരിക്കുന്ന ജോഡികളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. തന്നിരിക്കുന്ന ജോഡികളിൽ നിന്ന് ശരിയായത് കണ്ടെത്താനാണ് പറയുന്നത്. ഇതിൽ ശരിയായത് 2ഉം 3ഉമാണ്. ഏതെല്ലാമാണ്? 2ഉം 3ഉം. അപഗ്രഥനത്തിൻ്റെ വിപരീത പദമാണ് ഉദ്ഗ്രഥനം. അപായത്തിൻ്റെ വിപരീത പദമാണ് ഉപായം. അപ്പോൾ അടുത്ത രണ്ടും തെറ്റാണ്. അപ്പോൾ നോക്കാം. അതിൽ അച്ചം എന്ന് പറയുന്നതിൻ്റെ വിപരീത പദം എന്താണ്? അനച്ചമാണ്. അതുപോലെ ആഗതം, ആഗതത്തിൻ്റെ വിപരീത പദമാണ് നിർഗതം. അടുത്തത്, താഴെ തന്നിരിക്കുന്ന വിപരീത പദങ്ങളിൽ നിന്നും ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്ന വിപരീത പദങ്ങളിൽ നിന്ന് ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ശരിയായ ജോഡികൾ 2, 3, 4ഉമാണ്. കലുഷം, കലുഷത്തിൻ്റെ വിപരീത പദമാണ് അകലുഷം. അതുപോലെ തന്നെ മുന്നണി, അതിൻ്റെ വിപരീത പദം പിന്നണി. ശീതളം, ഊഷ്മളം. അപ്പോൾ മുഖ്യം ഇതിൽ തെറ്റാണ്. മുഖ്യത്തിൻ്റെ വിപരീത പദം എന്താണ്? ഗൗണം എന്നാണ്, ഗൗണം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവ പരിശോധിച്ച് ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? 1ഉം അതുപോലെ 3ഉം 4ഉമാണ് ശരിയായത്. ഏകം, അനേകം, ഋജു, വക്രം, ഋണം, അനിഋണം. അനിഋണം എന്നാണ് ഋണത്തിൻ്റെ വിപരീതം. ഇനി ഏകത്വം എന്ന് പറയുന്നതോ? ഏകത്വത്തിൻ്റെ വിപരീതമാണ് നാനാത്വം എന്നുള്ളത്. താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ നിന്ന് തെറ്റായവ കണ്ടെത്തുക. അപ്പോൾ ഇതിൽ തെറ്റായതാണ് നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തെറ്റായിട്ടുള്ളത് ഏതൊക്കെയാണ്? അതായത് 2ഉം 4ഉമാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ ശരിയായിട്ടുള്ളതിൽ ഉന്മുഖൻ, ഉന്മുഖൻ്റെ വിപരീത പദം അധോമുഖനാണ്. അതുപോലെ ഊഷരം, ഊഷരത്തിൻ്റെത് ഉർവരമാണ്. ഉന്മുഖം എന്ന് പറയുന്നതിൻ്റെ വിപരീത പദം ഏതാണ്? പരാങ്മുഖം. ഉത്പതിഷ്ണു, അതിൻ്റെ വിപരീത പദം എന്താണ്? യാഥാസ്ഥിതികൻ എന്നാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. ഇതിനകത്ത് ശരിയായത് 2ഉം 4ഉമാണ്. ഭംഗി, ഭംഗിയുടെ വിപരീത പദമാണ് അഭംഗി. അതുപോലെ 4 ഏകാഗ്രത, ഏകാഗ്രതയുടെ വിപരീത പദം വ്യഗ്രത. അപ്പോൾ ഇതിനകത്ത് തെറ്റായിട്ടുള്ളത് ഏതൊക്കെയാണ്? സൗന്ദര്യം, സൗന്ദര്യത്തിൻ്റെ വിപരീത പദം വൈരൂപ്യമാണ്. അതുപോലെ പ്രത്യക്ഷം, പ്രത്യക്ഷത്തിൻ്റേത് പരോക്ഷമാണ്, പരോക്ഷം.
അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന വിപരീത പദങ്ങൾ നിരീക്ഷിച്ച ശേഷം തെറ്റായവ അല്ലെങ്കിൽ തെറ്റായത് കണ്ടെത്താനാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് തെറ്റായത് ഏതൊക്കെയാണ്? ഒന്ന് തെറ്റാണ്, ലംഘനം. ലംഘനത്തിൻ്റെ വിപരീത പദം പാലനമാണ്, പാലനം. ഇനി രണ്ടാമത് നന്മ. നന്മയുടെ വിപരീത പദം ഏതാണ്? നന്മ തിന്മ, നന്മ തിന്മ. അതുപോലെ തന്നെ ഇഹം. ഇഹം എന്താണ്? പരമാണ്. അപ്പോൾ ഇഹം എന്ന് പറയുന്നതിൻ്റെ വിപരീത പദം പരം എന്നാണ്. അപ്പോൾ കുലീന. കുലീന എന്ന് പറയുന്നതിൻ്റെ വിപരീതം കുലട എന്നതാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ ശരിയായത് ഏതൊക്കെയാണ്? 2, 3, 4. സരളത്തിൻ്റെ വിപരീത പദം പ്രൗഢം. സുസ്ഥിതി, അതിൻ്റെ വിപരീത പദം ദുസ്ഥിതിയാണ്. അഭിജ്ഞൻ, അഭിജ്ഞൻ അനഭിജ്ഞൻ, അഭിജ്ഞൻ്റെ വിപരീതം അനഭിജ്ഞൻ. രോഹം, രോഹത്തിൻ്റേത് എന്താണ് വിപരീത പദം വരുന്നത്? അവരോഹമാണ്, അവരോഹം. താഴെ തന്നിട്ടുള്ള വിപരീത പദങ്ങളിൽ ശരിയായ ജോഡികൾ കണ്ടെത്തുക. അപ്പോൾ ഇതിനകത്ത് ശരിയായതാണ് ചോദിക്കുന്നത്. അപ്പോൾ 1ഉം 3ഉമാണ് ശരി. ഹിമം, ഉഷ്ണം, അപരം, പൂർവം. ഇനി അതിനകത്ത് തെറ്റായത് ഏതാണ്? തദാനീം. തദാനീൻ്റെ വിപരീത പദം ഇദാനീം. ഭൗതികം, അതിൻ്റെ വിപരീത പദം എന്താണ്? ആത്മീയം. അടുത്തത്, ചുവടെ ചില പദങ്ങളും അവയുടെ വിപരീത പദങ്ങളും തന്നിരിക്കുന്നു. അവയിൽ തെറ്റായ ജോഡികൾ കണ്ടെത്തുക. അപ്പോൾ അതിനകത്ത് തെറ്റായത് 3ഉം 4ഉമാണ്, ബാക്കിയൊക്കെ ശരിയാണ്. അപ്പോൾ നോക്കാം. പ്രച്ഛന്നം, പ്രച്ഛന്നത്തിൻ്റെ വിപരീതം പ്രകാശം. പ്രാചി, പ്രാചി എന്ന് പറയുന്നതിൻ്റെ വിപരീത പദം പ്രതീചി. അതുപോലെ നിർജീവം, നിർജീവത്തിൻ്റെ വിപരീതം എന്താണ്? സജീവം. സുലഭം ദുർലഭമാണ്, സുലഭം ദുർലഭം. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ള വിപരീത പദങ്ങളുടെ ജോഡിയിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. ഇതിനകത്ത് ശരിയായതാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞത്. 1ഉം 3ഉം 4ഉമാണ് ശരി. അഭാവം, ഭാവം, അഭൗമം, ഭൗമം, അക്രമം, ക്രമം. അപ്പോൾ ഇതിനകത്ത് അഭയം തന്നിട്ടുണ്ട്. അഭയത്തിൻ്റെ വിപരീത പദം സഭയമാണ്, സഭയം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.